Tamil Nadu box ഓഫീസിൽ പരസ്പരം ഏറ്റുമുട്ടി ലാലേട്ടൻ ചിത്രം എമ്പുരാനും വിക്രം നായകനെത്തിയ വീരധീരസൂരനും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ അതോടൊപ്പം തന്നെ വീരധീരസൂരൻ തുടങ്ങിയ സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുമ്പോൾ വിക്രം നായകനായിട്ടെത്തിയ വീരധീരസൂരൻ തമിഴ്നാട് ബോക്സ് ഓഫീസിനെ പോലും വിറ- വിറപ്പിക്കുന്ന രീതിയിലുള്ള വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാം ദിനമായിട്ട് എട്ടാം ദിനത്തിലോട്ട് രണ്ട് ചിത്രങ്ങളും പ്രവേശിച്ചപ്പോൾ രണ്ട് ചിത്രങ്ങൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മുൻപന്തി നിൽക്കുന്നത് വിക്രം നായകനെത്തിയ വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രത്തിന് ഇന്നലെ മാത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം രണ്ടര കോടിക്ക് അടുത്തുള്ള തുക സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന ഡയറക്ടർ സിനിമയ്ക്ക് ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ Tamil Nadu box office collection report മാത്രം പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം മൂന്ന് കോടി രൂപയോളം മാത്രമാണ് കണ്ടെത്താനായിരിക്കുന്നത്. അതേസമയം വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയുടെ Tamil Nadu box office collection report പുറത്തു വരുമ്പോൾ വീരധീര സൂര്യൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് എട്ട് ദിവസത്തെ Tamil Nadu box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം മുപ്പത്തി അഞ്ച് കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം world wide box office collection report പരിശോധിക്കുകയാണെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ചിത്രത്തിന് ഇരുന്നൂറ്റി മുപ്പത് കോടിക്ക് മുകളിൽ എട്ട് ദിനം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വീരധീര സൂര്യൻ എന്ന് പറയുന്ന വിക്രം ചിത്രത്തിന് എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് കോടിക്കടുത്തുള്ള തുക മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം അൻപത് കോടി പിന്നിടുന്നതാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വിക്രം വിക്രം ചിത്രം വീരധീര സൂര്യനാണ് നമ്പർ വൺ പൊസിഷനെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇരു ചിത്രങ്ങൾക്കും വരും ദിവസങ്ങളിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ എത്രത്തോളം തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ വീരധീര സൂര്യൻ എന്ന്